അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അനുസ്മരണം സംഘടിപ്പിച്ച് മൂവാറ്റുപുഴ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി. മാത്യു കുഴൽനാടൻ എംഎൽഎ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ രാജീവ് ഗാന്ധി രണ്ട് നിലയ്ക്ക് വളരെ നിർണായകമായ ഒരു ദൗത്യം നിർവഹിച്ച വ്യക്തിയാണ്. ഒന്ന്, കോൺഗ്രസിലെ ഒരു വലിയ മാറ്റത്തിന്, തലമുറയുടെ മാറ്റം എന്നതിനേക്കാൾ അപ്പുറം കോൺഗ്രസിന്റെ ചിന്താ പദ്ധതിയിൽ വലിയൊരു മാറ്റത്തിന് നേതൃത്വം നൽകിയത് രാജീവ് ഗാന്ധിയായിരുന്നു. രണ്ട്, രാഷ്ട്രീയത്തിന്റെ തീവ്രമായ അനുഭവങ്ങളൊന്നുമില്ലാതെ സ്വതന്ത്രമായി, വളരെ സർവസ്വതന്ത്രമായി നിന്നിടത്തുനിന്നും നേരെ പൊതുരംഗത്ത് വന്ന് പ്രധാനമന്ത്രിയായി അദ്ദേഹം രാജ്യത്തിന്റെ ദിശ മാറ്റിയ നേതാവാണ്. രണ്ട് നിലയിൽ. ഒന്ന്, ഒരുപക്ഷെ അധികാര വികേന്ദ്രീകരണം എന്ന ആശയം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്ന വലിയ ചിന്ത എത്രയോ എത്രയോ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനാധിപത്യത്തിന്റെ ശക്തിയും കരുത്തും ഗ്രാമങ്ങളിലേക്ക് പകർന്നു കൊടുത്ത് യഥാർത്ഥത്തിലെ ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന എല്ലാ അർത്ഥത്തിലും, കാരണം ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി ആ ഗ്രാമങ്ങളിലേക്ക് ജനാധിപത്യത്തിന്റെ ശക്തിയും കരുത്തും പകരാൻ വേണ്ടി അധികാര വികേന്ദ്രീകരണം എന്ന ശക്തമായ ആശയം രാജ്യത്തിന് പ്രദാനം ചെയ്തത് രാജീവ് ഗാന്ധിയുടെ ചിന്താപദ്ധതിയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPCC secretary K M Saleem, P S Saleem Haji, K G Radhakrishnan, P M Abubakar, K A Abdul Salam, Shan Plakkudi, Shibu Pareekkan, P P Jolly, Muhammad Rafeeq, K Bhadraprasad, Shoukath Ali Meeran, Riyas Thamarappilly എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.